നടിയെ വാഹനത്തിൽ വെച്ച് ആക്രമിച്ച കേസിൽ രാഷ്ട്രപതിക്ക് കത്തയച്ചിരിക്കുകയാണ് അതിജീവിത. ചട്ടവിരുദ്ധമായി മെമ്മറി കാർഡ് തുറന്ന് പരിശോധിച്ചെന്ന് വ്യക്തമായിട്ടും അതിന്റെ ഉത്തരവാദികൾക്കെതിരെ നടപടികൾ ഒന്നും എടുത്തില്ലെന്നും ഹൈക്കോടതി നടപടി എടുക്കാത്ത സാഹചര്യത്തിലാണ് ഇങ്ങനെയൊരു കത്ത് എഴുതേണ്ടി വന്നതെന്നും അതിൽ പറയുന്നുണ്ട്. മെമ്മറി കാർഡ് തുറന്ന് പരിശോധിച്ചതിന് ഉത്തരവാദികൾ ആരാണെന്ന് കണ്ടെത്തേണ്ടത് ജുഡീഷ്യറിയുടെ കടമയാണെന്നും അവരുടെ ഭാഗത്തു നിന്നും അങ്ങനെ നടപടികൾ ഒന്നും ഉണ്ടാവാത്ത സാഹചര്യത്തിലാണ് രാഷ്ട്രപതിക്ക് കത്തയച്ചതെന്നും അതിജീവിത പറയുന്നു. ആ മെമ്മറി കാർഡ് അല്ലെങ്കിൽ അതിന്റെ വിവരങ്ങൾ പുറത്തു പോകുന്നത് തന്റെ ജീവിതത്തെ തന്നെ ബാധിക്കുന്ന കാര്യമാണെന്നും അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ രാഷ്ട്രപതി ഇടപെട്ട് അന്വേഷണത്തിന് നിർദ്ദേശിക്കണമെന്നും ഉത്തരവാദികളായ കുറ്റക്കാർക്കെതിരെ നടപടി വേണമെന്നും അതിജീവിത ആവശ്യപ്പെടുന്നതായാണ് റിപ്പോർട്ടുകൾ. തന്നെ ആക്രമിച്ച് പകർത്തിയെടുത്ത ഈ ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് ചട്ടവിരുദ്ധമായി തുറന്ന് പരിശോധിച്ച സംഭവത്തിൽ ഹൈക്കോടതിയും സുപ്രീം കോടതിയും നടപടി സ്വീകരിക്കാത്ത പശ്ചാത്തലത്തിലാണ് അതിജീവിത നീതി തേടി രാഷ്ട്രപതിക്ക് കത്തയച്ചിരിക്കുന്നത്. കോടതിയുടെ കസ്റ്റഡിയിൽ ഇരിക്കെ മൂന്ന് തവണ ഈ മെമ്മറി കാർഡ് തുറന്ന് പരിശോധിച്ചുവെന്ന് ശാസ്ത്രീയ പരിശോധനയിലുൾപ്പെടെ തെളിഞ്ഞ കാര്യമാണ്. ഈ കുറ്റകൃത്യം ചെയ്ത ആളുകളെ കണ്ടെത്താനും ശിക്ഷിക്കാനും ആയില്ലെന്നാണ് പരാതിയിൽ പറയുന്നത്. ജുഡീഷ്യൽ ഓഫീസർമാരും ഉദ്യോഗസ്ഥരും കുറ്റക്കാരെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. എന്നാൽ വകുപ്പ് തല നടപടിയിൽ ഒതുക്കാൻ നീക്കം നടന്നിരുന്നു. അതിനാൽ ക്രിമിനൽ നിയമപ്രകാരം നടപടികൾ എടുക്കണം എന്നാണ് അതിജീവിതയുടെ ഇപ്പോഴത്തെ ആവശ്യം. നടിയെ ആക്രമിച്ച കേസിന്റെ വിചാരണ ഇപ്പോൾ അന്തിമ ഘട്ടത്തിലാണെന്നാണ് റിപ്പോർട്ട്. ഈ സാഹചര്യത്തിലാണ് അതിജീവിത ഇപ്പോൾ രാഷ്ട്രപതിയുടെ ഇടപെടൽ തേടിയിരിക്കുന്നത്. കേസിലെ അന്തിമ വാദം നാളെയാണ് ആരംഭിക്കുന്നത്. വാദം പൂർത്തിയാക്കാൻ രണ്ടാഴ്ച സമയം വേണമെന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെടും. അന്തിമ വാദത്തിന്റെ നടപടിക്രമങ്ങൾ ഒരു മാസം കൊണ്ട് പൂർത്തിയാക്കാനാണ് സാധ്യത കാണുന്നത്. അന്തിമവാദം പൂർത്തിയായാൽ കേസ് വിധി പറയാൻ മാറ്റും. അഞ്ച് ദിവസങ്ങൾ കൊണ്ടാണ് പ്രതിഭാഗത്തിന്റെ സാക്ഷി വിസ്താരം പൂർത്തിയാക്കിയത്. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലാണ് കേസിന്റെ നടപടികൾ എല്ലാം ഉണ്ടായത്. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് എട്ടിനാണ് കേസിന്റെ വിചാരണ നടപടികൾ ആരംഭിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിന് രാത്രിയാണ് നടിക്കെതിരെ ഈ അതിക്രമം ഉണ്ടായത്. നടിയുടെ വാഹനത്തിൽ ബലമായി കയറിക്കൂടിയ അക്രമികൾ നടിയെ ഉപദ്രവിക്കുകയായിരുന്നു. ജനപ്രിയ നടൻ എന്ന് ഒരു കാലത്ത് അറിയപ്പെട്ടിരുന്ന dileep ഉൾപ്പെടെ പത്ത് പ്രതികളാണ് ഈ കേസിലുള്ളത്. രാഷ്ട്രപതിയുടെ ഇടപെടലോ നിർദ്ദേശങ്ങളോ ഉണ്ടായാൽ പ്രതികൾക്ക് മേലുള്ള കുരുക്ക് ഒന്നുകൂടി മുറുകാനാണ് സാധ്യത. അതോടെ പ്രതികൾക്ക് സഹായകമായ യാതൊരുവിധ ഇടപെടലുകളും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകില്ലെന്നും ഉറപ്പാക്കാം.